മലയാളത്തിലെ യുവനടിമാരിൽ മുൻനിര താരമായി കഴിഞ്ഞു ഇന്ന് Mamitha Baiju. സൂപ്പർ ശരണ്യയിലെ സോനാരയെ അവതരിപ്പിച്ചാണ് Mamitha Baiju ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയത്. സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയായിരുന്നു സോനാരയും മമിത ബൈജുവും. ഇതിനിടെ സൂര്യയ്ക്കൊപ്പം തമിഴിൽ അഭിനയിക്കാനുള്ള അവസരവും മമിതയെ തേടിയെത്തിയിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും മമിത പിന്നീട് പിന്മാറുകയായിരുന്നു. സൂര്യയെ നായകനാക്കി ബാല സംവിധാനം ചെയ്തിരുന്ന വണങ്ങാൻ എന്ന ചിത്രത്തിലായിരുന്നു മമിത അഭിനയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ സിനിമയിൽ നിന്നും സൂര്യ പിന്മാറി. പിന്നാലെ തന്നെ മമിതയും പിന്മാറുകയായിരുന്നു. 40 ദിവസത്തോളം ഷൂട്ട് ചെയ്ത സിനിമയുടെ ചിത്രീകരണം വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കേണ്ടി വന്നതോടെയാണ് മമിത പിന്മാറിയത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ചിത്രീകരണ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന മമിതയുടെ വാക്കുകൾ വൈറലാവുകയാണ്. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ ബാല തന്നെ തല്ലുകയും ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മമിത പറയുന്നത്. ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് മമിത ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതേസമയം താൻ മുന്നേ കമ്മിറ്റ് ചെയ്ത സിനിമകളുടെ ഡേറ്റുമായി വണങ്ങാന്റെ ഡേറ്റുകൾ ക്ലാഷ് ആയതോടെയാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നാണ് മമിത പറഞ്ഞത്. ചിത്രത്തിൽ സൂര്യയ്ക്കൊപ്പം മമിതയ്ക്ക് കോമ്പിനേഷൻ സീനുകളും ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തുണ്ടായ ഒരു സംഭവം താരമോർത്തു. വില്ലടിച്ചാമ്പാട്ടെന്നൊരു സംഭവമുണ്ട്. അതിൽ ഒരു പുള്ളിക്കാരി അത് അവിടെ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന പോലെയുള്ള വഴക്കവും പ്രത്യേക സ്റ്റൈലുമൊക്കെ തനിക്ക് വേണമെന്നും സംവിധായകൻ ആവശ്യപ്പെട്ടുമെന്നും ഒരു ട്രയൽ പോലും നോക്കാതെ ടേക്ക് പോകാമെന്ന് സംവിധായകൻ ബാല പറഞ്ഞുവെന്നും മമിത പറയുന്നു. അപ്പോൾ താൻ റെഡി ആയിട്ടില്ലായിരുന്നു. അവർ പാടുന്നത് എന്താണെന്ന് പോലും തനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. 3 ടേക്കിനുള്ളിലാണ് താൻ അത് പഠിച്ചതും ചെയ്തതും. ഇതിനിടെ താൻ കുറെ ചീത്തയൊക്കെ കേട്ടു. സംവിധായകൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് താൻ ഇങ്ങനെയൊക്കെ പറയുമെന്നും അതൊന്നും കാര്യമാക്കേണ്ട, ആ സമയത്ത് വിഷമമായേക്കും, പക്ഷേ അത് വിട്ടേക്കണമെന്ന്. അതുകൊണ്ട് താൻ ആ സെറ്റിൽ അങ്ങനെ തന്നെയായിരുന്നു നിന്നതെന്നും മാത്രമല്ല അദ്ദേഹം പുറത്ത് വെറുതെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നുവെന്നും മമിത പറയുന്നു. സൂര്യ സാറിന് ഓൾറെഡി അറിയാം സംവിധായകൻ ബാല എങ്ങനെയാണെന്നത്. അവർ ഒരുമിച്ച് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള റാപ്പ് രസകരമായിരുന്നു. പക്ഷെ തനിക്കത് പുതിയ അനുഭവമായിരുന്നു എന്നാണ് മമിത പറയുന്നത്. താരത്തിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. സൂര്യയെ നായകനാക്കി പ്രഖ്യാപിച്ച് ഷൂട്ടിംഗ് തുടങ്ങുകയും പിന്നീട് അദ്ദേഹം പിന്മാറുകയും ചെയ്ത ചിത്രമായിരുന്നു വണങ്ങാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെല്ലാം തന്നെ സൂര്യ പിന്മാറിയതിനെ കുറിച്ചുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ. 40 ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷമാണ് സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ സൂര്യ പ്രൊജക്ടിൽ നിന്ന് പിന്മാറിയത്. സൂര്യ ചിത്രം ഒഴിവാക്കാൻ കാരണമായി ബാല തല്ലി എന്നതുൾപ്പെടെയുള്ള പല അഭ്യൂഹങ്ങളും വന്നിരുന്നു. സൂര്യയ്ക്ക് പകരം അരുൺ വിജയ് ചിത്രത്തിൽ എത്തുകയും ഷൂട്ടിംഗ് പൂർത്തിയാക്കുകയും ചെയ്തു. സിനിമയെക്കുറിച്ചും സൂര്യ പിന്മാറാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ബാലു എന്ന മാധ്യമ പ്രവർത്തകൻ പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ബാലയുടെ മോശം സ്വഭാവം മൂലമാണ് സൂര്യ ചിത്രത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് ബാലു പറഞ്ഞത്. അതേസമയം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ് മമിത ബൈജുവിന്റെ പ്രേമലു. ഒടുവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ബോക്സ് ഓഫീസിൽ പ്രേമലുവിന്റെ കളക്ഷൻ 70 കോടി കടന്നിരിക്കുകയാണ്. ഗിരീഷ് അടി സംവിധാനം ചെയ്ത ചിത്രത്തിലെ നായകൻ നസ്ലിനാണ്. സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.